നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 30/07/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന് തൊട്ട് താഴെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ കാണാം. അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ. ലാറ്റക്സ് 60%-ന് 144 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 198 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 203 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ. ISS ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 176 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 118 രൂപ മുതൽ 128 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISSൻ്റെ വിലയിൽ 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിൽ 6 രൂപയാണ് ഒരു കിലോയ്ക്ക് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സിൻ്റെ വിലയിലും കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് 188 ഉള്ളൂ. ഇന്നലെ 191 രൂപ ഉണ്ടായിരുന്നു. ഇന്ന് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,400 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,280 രൂപയും 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,160 രൂപയുമാണ്. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,200 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,150 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ മുതൽ 85 രൂപ വരെയും, കൊക്കോ 300 രൂപ മുതൽ 350 രൂപ വരെയും, കച്ചോലം 400 രൂപ, കശുവണ്ടി 130 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 383 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 388 രൂപ, കൊപ്ര എടുത്തപടി 251 രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചോപ്പ് 1100 രൂപ. ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 420 രൂപ. ജാതിപത്രി മഞ്ഞ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1650 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 790 രൂപ. നാടൻ 900 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 500 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ. സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 45 രൂപ. റോട്ടറി 47 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 665 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 655 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 685 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 32 രൂപ. പച്ച 30 രൂപ. പഴം 33 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 10,000 രൂപ. കുരുമുളക് വയനാടൻ 660 രൂപ. ചേട്ടൻ 650 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2400 രൂപ. ഏലമുണക്ക കിലോ 2200 രൂപ മുതൽ 2900 രൂപ വരെയും. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 3200 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.